Chooralmala Vellarmala GVHSS ഇന്നൊരു ദുരന്ത ഭൂമിയാണ്. അവിടെ പഠിച്ചു വളർന്നവരും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ് ഉരുൾപൊട്ടിയെത്തിയ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരിൽ കൂടുതലും. വെള്ളാർമല സ്കൂളിലേക്ക് മണ്ണും ചെളിയും അടിഞ്ഞു കയറിയിരിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ ജീവൻ പോയത് അറിഞ്ഞത് നെഞ്ചുലയുകയാണ് അധ്യാപകർ. ആദിയോടെ സഹപ്രവർത്തകരെ വിളിക്കുകയാണ് പലരും. 17 കൊല്ലമായി വെള്ളാർമല GVHSS സ്കൂളിൽ ജോലി ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ മാസ്റ്റർക്ക് ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞ് നെഞ്ചു തകരുകയാണ്. ഇനി ഞാനെങ്ങനെ ഇവിടെ നിൽക്കും? ഞാൻ പഠിപ്പിച്ച എൻ്റെ മക്കളും അവരുടെ രക്ഷിതാക്കളും വേണ്ടപ്പെട്ടവരുമാണ് മരിച്ചു വീണതും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നതും. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന മനുഷ്യരാണവർ. അവർക്കിടയിൽ കളിച്ചും ചിരിച്ചും പഠിപ്പിച്ചും കഴിഞ്ഞപ്പോൾ 17 കൊല്ലം പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഉണ്ണിമാഷ് കണ്ടമിടറി പറയുന്നു. chooralmala നിവാസികളുടെ സ്നേഹത്തിന് മുന്നിൽ സ്വന്തം നാടിനെ പോലും ഉപേക്ഷിച്ച് 17 വർഷമായി ഇവിടെ തന്നെ സേവനം തുടരുകയാണ് അദ്ദേഹം. 26 അധ്യാപകരുള്ള ഈ വിദ്യാലയത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി സർവീസ് ഉള്ളതും ഉണ്ണിമാഷിനാണ്. പുഴയുടെ അരികിലായിരുന്ന ആ വിദ്യാലയം മനോഹരമായിരുന്നു. എന്നാൽ ഒരു രാത്രി കൊണ്ട് ഒരു ദുരന്ത ഭൂമിയായി മാറുകയും ചെയ്തു. എല്ലാവരും എൻ്റെ വിദ്യാർത്ഥികളാണ്. പഴയ ആ സ്കൂളിനി തിരിച്ചു കിട്ടില്ല. ഇനി ആരവിടെ താമസിക്കും? എങ്ങനെ അവിടെ പഠിപ്പിക്കും? ദുരന്ത ഭൂമിയല്ലേ അത്, വിദ്യാലയമല്ലല്ലോ, അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞു. സ്കൂളിനടുത്ത് തന്നെ ഷീറ്റ് മേഞ്ഞ കെട്ടിടത്തിലായിരുന്നു ഉണ്ണിമാഷും രണ്ട് സഹപ്രവർത്തകരും താമസിച്ചിരുന്നത്. കഴിഞ്ഞ ആഴ്ച കടുത്ത മഴ ആയതിനെ തുടർന്ന് സുരക്ഷയെ കരുതി മൂവരും താമസം സ്കൂളിലേക്ക് മാറ്റി. അതിനിടെ കഴിഞ്ഞ ദിവസം അമ്മയുടെ ചേച്ചി മരിച്ചതിനെ തുടർന്ന് ഇദ്ദേഹം നാട്ടിൽ പോയി. കൂട്ടുകാർ താമസം meppadi യിലേക്ക് മാറ്റി. മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നതിനാൽ നാട്ടിൽ തുടരുന്നതിനിടയിലാണ് ഇന്ന് പുലർച്ചെ ദുരന്ത വാർത്ത അറിയുന്നത്. ഉടൻ ട്രെയിനിൽ വയനാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. 14 കിലോമീറ്റർ ചുറ്റളവിൽ ഞങ്ങളുടെ സ്കൂൾ മാത്രമാണ് ഉള്ളത്. ഗ്രാമത്തിലുള്ള എല്ലാവരെയും എനിക്ക് വ്യക്തിപരമായി അറിയാം. വൈകിട്ട് നാട്ടിലെ പുരുഷന്മാരെല്ലാം chooralmala അങ്ങാടിയിൽ വരും. ഏറെ നേരം സംസാരിച്ചിരിക്കും. ഒത്തിരി സ്നേഹമുള്ളവരായിരുന്നു അവർ. നല്ല മനുഷ്യന്മാർ. എല്ലാം ഒരു രാത്രി കൊണ്ട് അവസാനിച്ചില്ലേ, അദ്ദേഹം പറയുന്നു. ഉരുൾപൊട്ടൽ നടന്ന വെള്ളാർമല പ്രദേശത്തെ 22 കുട്ടികളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. 1 മുതൽ 12 വരെ ക്ലാസുകളിലെ 582 കുട്ടികളാണുള്ളതെന്നും അവരിൽ 22 കുട്ടികളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും VHSSCയിലെ പ്രിൻസിപ്പൽ ഭവ്യ ടീച്ചർ പറഞ്ഞു. 3:30 മണി മുതൽ കുട്ടികളെ വിളിക്കുന്നതാണ്. അതിൽ 39 കുട്ടികളെ കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ 22 കുട്ടികളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അവരുടെ ക്ലാസ് ടീച്ചേഴ്സ് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കുട്ടികളെല്ലാവരും സേഫാണ്. വളരെ ദയനീയ അവസ്ഥയാണിവിടെ. ഇവിടെ കറണ്ടില്ല. ചിലപ്പോൾ അവരുടെ ഫോൺ നഷ്ടപ്പെട്ടതായേക്കും, അല്ലെങ്കിൽ ചാർജ് തീർന്നു പോയതാകാം, ഭവ്യ ടീച്ചർ ആശങ്ക പങ്കുവച്ചു. ഇന്നലെ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പുണ്ടായിരുന്നു. 13 പേരാണ് ഉണ്ടായിരുന്നത്. അവരെ പിന്നീട് മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റി. 22 കുട്ടികളെയും നിരന്തരം ക്ലാസ് ടീച്ചേഴ്സ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ താമസിച്ച് പഠിപ്പിക്കുന്ന അധ്യാപകരെല്ലാം സുരക്ഷിതരാണെന്നും ടീച്ചർ പറഞ്ഞു.